നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
മുട്ടത്തറ സാഗര റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പൊതുയോഗവും ഓണക്കിറ്റ് വിതരണവും പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. പൂന്തുറ എസ് ഐ നവീൻ ഉദ്ഘാടനം നിർവഹിച്ചു. കെ കെ ശിവൻകുട്ടി അധ്യക്ഷനായിരുന്ന യോഗത്തിൽ C P M Chala area committee അംഗം ആർ രവീന്ദ്രൻ, കവിയും അധ്യാപകനുമായ ശ്രീവരാഹ മുരളി, പി എസ് ഗോപകുമാർ, കോൺഗ്രസ് മണ്ഡലം secretary Maheen, B J P west മണ്ഡലം general secretary Vaduvath Krishnakumar, C P I Kamaleswaram local secretary Kamaleswaram Kunjumon എന്നിവർ പങ്കെടുത്തു. സി ശിവകുമാർ സ്വാഗതവും കുമാരി സുജാത നന്ദിയും പറഞ്ഞു. Residence association secretary Gopakumar, treasurer Rajendran എന്നിവർ നേതൃത്വം നൽകി. പാച്ചല്ലൂർ പാറവിള എൻ്റെ നാട് ചാരിറ്റിയുടെ നേതൃത്വത്തിൽ ഓണം പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചു. ഒരു മുറം പച്ചക്കറി, പായസക്കൂട്ട്, അരി വിതരണം, രോഗികൾക്കുള്ള ഭക്ഷ്യധാന്യ കിറ്റ് എന്നിവയുടെ വിതരണവും ചടങ്ങിൽ നടന്നു. വിശ്വഗുരു വിചാരവേദി ജില്ലാ സെക്രട്ടറി ഷിബു സേതുനാഥിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സിനിമാ സീരിയൽ താരം സോഫി ആന്റണി ഉദ്ഘാടനം ചെയ്തു. Doctor A P J Abdul Kalam foundation trust president Tharalakshmi Thirumala, Vishwaguru Vicharavedi പ്രതിനിധി എൻ പത്മകുമാർ, ദസ്തക്കീർ, ഷാഹുൽ ഹമീദ് എന്നിവർ സംസാരിച്ചു. എൻ്റെ നാട് ചാരിറ്റി കോർഡിനേറ്റർ ഫൈസൽ അഞ്ചാങ്കൽ സ്വാഗതവും എം ദൗലത് ഷാ നന്ദിയും പറഞ്ഞു.